2025 വർഷത്തിൽ രേവതി നക്ഷത്രക്കാരുടെ വിഷുഫലം നോക്കാം. രേവതി നക്ഷത്രക്കാർ മീനക്കൂറിൽപ്പെടുന്നു. ഇക്കൊല്ലത്തെ വിഷുഫലത്തിന്റെ അടിസ്ഥാനത്തിൽ രേവതി നക്ഷത്രം മധ്യശൂലം കഴിഞ്ഞുള്ള ഷഡ്ഗത്തിൽ രണ്ടാമത്തെ നക്ഷത്രമായി വരുന്നു. അതുകൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ഈ വർഷം ജോലി രംഗത്തു കൂടുതൽ നേട്ടമുണ്ടാക്കാൻ കഴിയും. കുടുംബകാര്യങ്ങളിലും പുരോഗതി കാണപ്പെടും. ഏറെക്കാലമായി വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ കഴിയും. ഉദ്യോഗാർത്ഥികൾക്ക് ജോലികാര്യത്തിൽ നേട്ടമുണ്ടാക്കാൻ കഴിയും. വർഷത്തിന്റെ ആദ്യപകുതിയിൽ ശരീരസുഖം കുറയും. അതുകൊണ്ട് ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. ധന്വന്തരി മന്ത്രം ജപിക്കുക. സാമ്പത്തിക രംഗത്തു നേട്ടമുണ്ടാകും. കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ നടക്കും. വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ വരുമാനത്തിൽ വർധന ഉണ്ടാകും. ലക്ഷ്മി നാരായണ മന്ത്രം ജപിക്കുക. പുതിയ മേഖലകളിൽ വിജയം കൈവരിക്കാൻ കഴിയും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. ഏറ്റെടുത്ത കാര്യങ്ങൾ വിജയകരമായി പൂർത്തിയാക്കാൻ കഴിയും. കൂടുതൽ യാത്ര വേണ്ടിവരും. സ്ഥലം വാങ്ങാനും വീടു പണിയാനും മറ്റും ആഗ്രഹിക്കുന്നവർക്ക് അതിനു തുടക്കം കുറിക്കാൻ സാധിക്കും. ചെലവു നിയന്ത്രിക്കണം. ജോലി രംഗത്തു പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടിവരും. കർമ്മരംഗത്ത് വലിയ നേട്ടങ്ങൾ കൈവരിക്കും. അല്പം ബുദ്ധിമുട്ടിയാലും കാര്യങ്ങൾ വിചാരിച്ചതുപോലെ നടക്കും. നല്ലത് ഉദ്ദേശിച്ചു ചെയ്യുന്ന കാര്യങ്ങൾക്ക് പോലും ദുഷ്പേര് കേൾക്കേണ്ടിവരും. നവഗ്രഹ പ്രാർത്ഥനയും പഞ്ചാക്ഷരിയും ശീലമാക്കുക. സാമ്പത്തിക കാര്യങ്ങളിലെ തടസ്സങ്ങൾ മാറിക്കിട്ടും. രോഗാരിഷ്ടങ്ങളിൽ നിന്നു മോചനം നേടി ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയും. സാമ്പത്തിക കാര്യങ്ങളിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ടു പോകാൻ കഴിയും. വിദ്യാർത്ഥികൾക്ക് മത്സരപരീക്ഷകളിൽ വിജയം നേടാൻ കഴിയും. കൃഷി, ബിസിനസ് തുടങ്ങിയ രംഗങ്ങളിൽ ഉള്ളവർക്കും നേട്ടങ്ങൾ ഉണ്ടാവുന്ന കാലമാണിത്.